ഹലോ, നമ്മൾ കർക്കിടക മാസം 10ആണെന്ന്. അപ്പോൾ നമ്മൾ പത്തല വെക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഇപ്പോൾ പത്തല ഞാൻ ബക്കറ്റിലെല്ലാ ഇലയും കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. മത്തന്റെ ഇല, കുമ്പളത്തിന്റെ ഇല, മുളകിന്റെ ഇല, പയറ്റിന്റെ ഇല, പിന്നെ ശേഷം ചൊറിയനില, പിന്നെ കോവക്കന്റെ ഇല, മുരിങ്ങന്റെ ഇല, പിന്നെ ഈ ഒരു സൈസ് ചീരന്റെ ഇല, പിന്നെ സാമ്പാർ ചീര എല്ലാം കൂടെ ഞാൻ ബക്കറ്റിലിട്ട കാരണം കാണുന്നുണ്ടാവില്ല. അങ്ങനെ എല്ലാം കൂടെ ഉപ്പേരി ഉണ്ടാക്കാണ്. അപ്പോൾ ഞാൻ എല്ലാ ഇലയും കൂടെ കഴുകി എല്ലാം മുറിച്ചിട്ടെല്ലാം കൂടെ കഴുകിയിട്ട് വാരിയെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യം കഴുകി, ഒന്ന് ബക്കറ്റിലിട്ട് ഒരിക്കൽ കഴുകി, പിന്നെ മഴക്കാലല്ലേ നല്ല ജന്തുക്കളൊക്കെ ഉണ്ടെങ്കിലേ രണ്ടാമത്തെ പ്രാവശ്യം കഴുകി. കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീഞ്ചട്ടി അടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഓയിലൊഴിച്ച് ചെറുതായിട്ട് കൈ ചൊറിയുന്നുണ്ട്. ചൂടായി വരുന്നുണ്ട്. ഉള്ളിയും പച്ചമുളകൊക്കെ നല്ല മൂക്കട്ടെ.
അപ്പോൾ ഉള്ളിയും പച്ചമുളകും മൂത്തിട്ടുണ്ട്. അപ്പോൾ മൂത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലേശം കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചു കേട്ടോ. എനിക്ക് ഇതൊന്നും അറിയില്ല, പക്ഷെ ഞങ്ങളുടെ അമ്മ, ഇവിടുത്തെ ഭർത്താവിൻ്റെ അമ്മ മരിച്ച് കുറച്ചായിട്ടുള്ളൂ. അവർ പറയല് ഈ കഞ്ഞിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇലക്കറി വെച്ചാൽ നല്ല രസമുണ്ടാവുന്നു. എന്നിട്ട് ഇതിൽ ഉപ്പിടണം. ഉപ്പിട്ടിട്ട് ഇളക്കുക. ഇല അതിലിടാം കേട്ടോ. വേവുള്ള ഇലയുണ്ട്, വേവ് കുറഞ്ഞ ഇലയുണ്ട്. അപ്പം എന്തായാലും കുറച്ച് വേവിക്കേണ്ടി വരും. അപ്പം ആ കഞ്ഞിൻ്റെ വെള്ളത്തിൽ കിടന്നിട്ട് കുറച്ചൊന്ന് വെന്തോട്ടെ, വാടിക്കോട്ടെ കേട്ടോ. ഇളക്കണം. ഹൈറ്റില്ലാത്ത കാരണം എത്തണില്ല. അപ്പം അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് വേവിക്കട്ടോ.
അപ്പോൾ ഇല ആകുമ്പോഴേക്കും ഞാൻ മുതിര വറുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരിക്കൊന്നുമില്ല വിചാരിച്ചിട്ട് വേഗം അത് ചെയ്തത്. അപ്പോഴാണ് ഇന്ന് കർക്കിടക മാസത്തിൻ്റെ ഓർമ്മ, കർക്കിടകം 10-ൻ്റെ ഓർമ്മ വന്നു. അപ്പം ഇലയും പൊട്ടിച്ചു. അപ്പോൾ ഈ മുതിര ഉപ്പേരി ഉണ്ടാക്കാം നമുക്ക്. അങ്ങനെ ഇല ആയിട്ടുണ്ട്. ഇതിൻ്റെ മണം തന്നെ കേൾക്കുമ്പോൾ ചോറിനാന്ന് തോന്നുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചത്, ഓയിലല്ല, വെളിച്ചെണ്ണ. കുറച്ച് വെള്ളം ഇതിൽ വേണം, എന്നാലേ നമുക്ക് ചോറിൻ്റെ കൂടെ കറിയില്ലെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് മുതിര ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് കടുകിട്ട് കുറച്ച് കടുകിട്ട് അത് പൊട്ടുണ്ട്. അപ്പോൾ ഉള്ളി വെളുത്തുള്ളി കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് മൂപ്പിക്കാം. പച്ചമുളകില്ല. മുതിരയാകുമ്പോൾ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. ചത്തി. അപ്പോൾ നല്ല മൂത്ത് വരുന്നുണ്ട്. ചെറുള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. പച്ചമുളകില്ലാത്ത കാരണം ഞാൻ കുറച്ച് മുളക് പൊടിയുണ്ട്. മുളക് പൊടി മൂത്തിട്ടുണ്ട്. മുതിര അതിലേക്ക് കൊട്ടാം.
അപ്പോൾ നമ്മൾ ഉപ്പേരി, മുതിരന്റെ ഉപ്പേരി, മുതിരപ്പേരി, ഇലപ്പേരി, ഒമക്കായ മോരുകറി ചോറിനാണ് കേട്ടോ. കഴിഞ്ഞിട്ടാ. ഓക്കെ അല്ലേ എല്ലാവർക്കും? എന്നാൽ ശരി. അപ്പോൾ അതുപോലെ പത്തല ഉണ്ടാക്കുന്നവരൊക്കെ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യുക. എന്നാൽ ശരി കേട്ടോ.